ഹലോ ഗൈസ്, അപ്പോൾ അമ്മ എന്ത് പരിപാടി എന്താ ചെയ്യണേന്ന് നമുക്കൊന്ന് പതുക്കെ പോയി നോക്കാം. ആ അമ്മ തുണി വിരിക്കണേ? ഏ, തുണി വിരിക്കണല്ലേ ഗൈസ്? അപ്പോൾ അമ്മ തുണി വിരിക്കണ പരിപാടിയിലാണ്. കണ്ടോ?
ഒരു കുന്ന് തുണിയുണ്ട്.
അങ്ങനെ ഗൈസ്, ദേ അനീത്തി വന്നേക്കണ്. അമ്മ തുണി വിരിക്കണ എപ്പോൾ എന്തായാലും ദേ ആള് സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്നാ നമുക്ക് പണിയൊന്നുമില്ല, നമ്മൾ ഫ്രീ ആണ്, അത്രേ ഉള്ളൂ.
മഴ പെയ്യോ ആവോ.
ഈ സമയത്ത് വവ്വാലൊക്കെ പോണതാണ് കേട്ടാ.
വവ്വാല.
ആ വവ്വാലൂലേ ഈ വഴി കൂടി പറന്നു. ഗൈസ്, പിന്നെ ഇത് ഇവിടെ ഇട്ട് കണ്ടോ, വലിയൊരു മാവുണ്ട് കണ്ടോ. പനിക്കൂർക്കല.
ഞങ്ങക്ക് ഇവിടെ നിറച്ച് പനിക്കൂർക്കലാണ് കണ്ടോ?
ഇവിടെ
നിറച്ച്.
മഴ സമയത്താണ് ഇവിടെ കൂടുതൽ ഇത് വരുന്നത്.
കൊല്ലം പൊടിച്ച് പൊടിച്ച് ദേ ഇത്രയായി.
ഈ ചെറുത്.
കൊറേ ഉണ്ട് പനിക്കൂർക്കല.
ദേ ഗൈസ്, വവ്വാല് വവ്വാല് വവ്വാല്, ഞാൻ പറഞ്ഞില്ലേ? കണ്ടാ കണ്ടാ, ക്ലിയർ ആവൂല, വവ്വാലാണ് പോണ്. അങ്ങനെ ഗൈസ്, ഇത് അമ്മ ഡെയിലി അമ്മ നടക്കാറുണ്ട് അല്ലേ അമ്മേ?
അകത്ത് തന്നെ ഇരുന്ന് കൈ കാലൊക്കെ ഒരു എക്സസൈസ് തന്നെ.
ദേ ഞാനും നടക്കട്ടെ അല്ലേ? എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
കൈക്കൊക്കെ ബ്ലഡ് ഓട്ടം വേണം, ബ്ലഡ് ഓട്ടം.
ചിന്നു? ആ ഇത് ഞാനും ചിന്നും കൂടെയുള്ള ചെറിയൊരു പരിപാടി ചെയ്തതാണ് കേട്ടോ. 10 മണിപ്പൂന്ന് നട്ടതാണ്. വാ നടക്കാം വാ. ആ പോട്ടെ പോട്ടെ.
ചിന്നു എന്തിനാ നടക്കണ?
ആ നടക്കട്ടെ അമ്മേ.
ചിന്നു നടക്കണേണ?
ഇതേ ഗൈസ്, എൻ്റെ ആദ്യത്തെ മയിൽവാഹനം, രണ്ടാമത്തെ മയിൽവാഹനം, മൂന്നാമത്തെ മയിൽവാഹനം. മൂന്നെണ്ണം ഉണ്ട്. കാറ്റൊന്നുമില്ല. സൈക്കിളൊക്കെ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇവിടെ റൗണ്ട് അടിക്കാൻ മാത്രം വെറുതെ എടുക്കുന്നുള്ളൂ അല്ലേ അമ്മേ? അങ്ങനെ ഗൈസ്, ദേ ഒരുവിധം ഇരുണ്ട് വന്നിട്ടുണ്ട്.
കാക്കകൾ. അപ്പോ രാത്രിയാകുമ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ സമയമായി.
ദേ ഈ ബിൽഡിങ്ങിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ അമ്മേ?
ആ ലൈറ്റ് കത്തുന്നു.
ആ രാത്രിയാകുമ്പോൾ ഒരുവിധം.
ഫ്ലാറ്റാണ്.
വാ, പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാൻ പോവാ.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ബൈ.